ഗൈസ്, ദേ ഇതാണ് നമ്മുടെ കുടംപുളി ഉണങ്ങുന്ന ചേര് കേട്ടോ. ഈ കിടക്കുന്നതാണ് കുടംപുളി. ഇതിപ്പം ദേ പകുതി ഉണക്കായതാണ്. വേണ്ട വേണ്ട, ഇത് മുക്കാ ഭാഗം ഉണങ്ങിയത്, ഇത് ഫുൾ ഉണങ്ങി തീരാറായത്. ഇത് ഈർക്കിലിയിലൊക്കെ കോർത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഈർക്കിലിയിൽ കോർത്ത് വയ്ക്കാം, അല്ലാതെ ഇങ്ങനെ ഇടാം. പണ്ടൊക്കെ ചേരെന്ന് പറയുന്നത് നമ്മുടെ ഈ വള്ളിക്കൊട്ടയൊക്കെ പോലത്തെ അങ്ങനത്തെ ആയിരുന്നു ചേര്. ഇപ്പം പുരോഗമിച്ചു പോയി. ഇത് ഗ്രില്ലാ കേട്ടോ, വെൽഡ് ചെയ്ത ഗ്രില്ല. കാലം പുരോഗമിച്ചു പോയി. ഇങ്ങനെ മേളിലോട്ട് കെട്ടിയിരിക്കുക. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയത്തില്ല എന്താ ചേര് എന്താ കുടംപുളി എന്നൊന്നും. നമ്മൾ മീൻകറിക്കകത്തൊക്കെ ഇടുന്ന പുളിയാണ് കുടംപുളി. അത് പൊട്ടിച്ച് അതിനകത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട്, കുരു കഴിക്കാൻ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുരുവൊക്കെ കളഞ്ഞിട്ട് തോട് ഇങ്ങനെ പുകയത്ത് ഉണങ്ങാൻ വയ്ക്കും. അപ്പം നമ്മൾ അടുപ്പിൽ, വിറകടുപ്പിൽ തീ കത്തിക്കുമ്പോൾ അതിൻ്റെ പുക കൊണ്ടിട്ട് ഇത് ഉണങ്ങും. ഉണങ്ങിക്കഴിയുമ്പോൾ പിന്നെ ഉപ്പും ഒക്കെ തിരുമ്മി റെഡിയാക്കി എടുക്കുന്നതാണ് കുടംപുളി. ഇത് മാർക്കറ്റിൽ മേടിക്കാൻ ചെന്ന് കഴിയുമ്പം കടകളിലൊക്കെ നല്ല റേറ്റാണ്. നമ്മുടെ വീട്ടിൽ തന്നെ പുളിമരം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണങ്ങിയെടുക്കാം. എന്തുപകാരമല്ലേ. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കുടംപുളി മേടിച്ച വർഷങ്ങളായി. പണ്ട് തൊട്ടേ ഇങ്ങനെ വീട്ടിൽ നിന്ന് പെറുക്കി എടുത്ത് പൊട്ടിച്ച് ഉണക്കി ഉപയോഗിക്കുന്ന പുളിയാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിച്ചിട്ടേ ഇല്ല കുടംപുളി. മിക്ക സാധനങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ കടയിൽ നിന്ന് അന്യായ വിലയ്ക്ക് വാങ്ങിക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. അപ്പം ഇതാണ് കുടംപുളി, ഇതാണ് കുടംപുളി ഉണക്കുന്ന ചേര്. അറിയാൻ മേലാത്തവർക്കായിട്ട് ഷെയർ ചെയ്യുക, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കാണിച്ചു കൊടുക്കുക. ഒരു പഴമ നിറഞ്ഞ കാര്യമാണിത് ചേര്.